ഒരാഴ്ചയായി തിമിർത്ത് പെയ്യുന്ന മഴയിൽ കുന്നത്തൂരിലും കുണ്ടറയിലും പരക്കെ നാശനഷ്ടങ്ങൾ. നിരവധി വീടുകൾ ഭാഗികമായും പൂർണ്ണമായും തകർന്നു.
കാർഷിക വിളകൾ മിക്കതും വെള്ളത്തിന് അടിയിലാണ്. ശാസ്താംകോട്ട ചൊക്കം കുഴിയിൽ റെജിയുടെ വീടിന്റെ ഒരു ഭാഗം കനത്ത മഴയെ തുടർന്ന് പൂർണ്ണമായും തകർന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലെ മഴയിലാണ് കാലപ്പഴക്കമുള്ള വീടിന്റെ അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്നത്. ഓടുപാകിയ മേൽക്കൂര തകർന്നു വീണു. വീട്ടുകാർ അത്ഭുതകരമായാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്.
നമുക്ക് ഈ വെള്ളത്തിനകത്ത് കിടന്ന് വളരെ ദുഃഖപ്പെടുക. നമുക്ക് വഴിയില്ല, ആരും വന്ന് നോക്കുന്നില്ല. രണ്ട് ഞവന്ത് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ വെള്ളത്തിനകത്ത് കിടന്ന് നമ്മൾ ഒരുപാട് നരകിക്കുക. നമുക്ക് തെക്കോട്ടും വടക്കോട്ടും പടിഞ്ഞാറോട്ടും വഴിയില്ല. വെള്ളം കയറി പെര മുങ്ങി പെര പൊട്ടി കീറി അങ്ങനെ നമ്മൾ വളരെ കിടന്ന് ദുഃഖപ്പെടുക. നമുക്ക് വേറെ ആരും വന്ന് നോക്കാനോ എടുക്കാനോ ഒന്നുമില്ല. നമുക്കൊരു വെള്ളം പെരുകി വന്നാൽ ഇങ്ങോട്ടും കയറിപ്പോകാനും സ്ഥലമില്ല. കടലിൻ്റെ നടുക്ക് കിടക്കുന്ന പോലെ കിടക്കുക. കയറിപ്പോകാനോ നീന്താനോ ഒന്നും നമുക്ക് ഒക്കുന്നില്ല. പിന്നെ നമ്മൾ ഇതിനകത്ത് കിടന്നങ്ങ് നരകിക്കുന്നു. ഇനിയിപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങ് മാറ്റി. കാര്യം വെള്ളം കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് എങ്ങനെ നീന്തി അക്കരെ പിടിക്കും? അത് ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങൾ കുഞ്ഞുങ്ങളെ അങ്ങ് മാറ്റിയിരിക്കുക. അങ്ങനെ ഞങ്ങൾ വളരെ ദുഃഖപ്പെടുക. ഞങ്ങൾക്ക് എന്ത് സഹായം ആര് ഞങ്ങൾക്ക് ചെയ്തു തരണം? ഞങ്ങൾ അത്രയും ദുഃഖപ്പെട്ടാണ് ഇവിടുത്തെ ജീവിതം എന്ന് പറയുന്നത്. ജോലിയില്ല, വേലയില്ല, ഒരു നേരത്തെ ആഹാരത്തിന് വരെ ഞങ്ങൾ ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണ് ഇനി ഞങ്ങളുള്ളത്. അത്ര ബുദ്ധി.
ചൊക്കം കുഴിഭാഗത്തെ പതിനഞ്ചോളം വീടുകളിൽ വെള്ളം കയറി. മുട്ടൊപ്പം വെള്ളത്തിലൂടെ നടക്കേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. പെരുവേലിക്കര മുല്ലൂർ ചന്ദ്രൻപിള്ളയുടെ വീടിനു മുകളിൽ മരം കടപുഴകി വീണ് ഭാഗികമായും തകർന്നു. വീട്ടുമുറ്റത്ത് നിന്നിരുന്ന ശീലാന്തി മരമാണ് കടപുഴകി വീടിനു മുകളിൽ വീണത്. സംഭവ സമയത്ത് വീട്ടിൽ ചന്ദ്രൻപിള്ളയുടെ ഭാര്യ രത്നമ്മ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. തലനാരിഴയ്ക്കാണ് ഇവരും അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. പോരുവഴി വെൺകുളം ഏലായിൽ വെള്ളം കയറി വ്യാപകമായി കൃഷി നശിച്ചു. ഏക്കറുകളോളം വിസ്തീർണമുള്ള വെൺകുളം ഏല പൂർണ്ണമായും വെള്ളത്തിനടിയിലാണ്. സമീപത്തെ വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. News bureau, Karunagappally.